ഉറക്കെ ഉച്ചത്തിൽ സ്വാഗതം. ഉറക്കെ ഉച്ചത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. എന്താണ് സാധ്യതകൾ, എന്താണ് വിഷയങ്ങൾ? എല്ലാ മണ്ഡലത്തിലും ഞങ്ങളെത്തും. ഇന്നിതാ പത്തനംതിട്ട മണ്ഡലത്തിൽ പത്തനംതിട്ട ടൗണിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. 2019 ആർക്കാവും, എന്തായിരിക്കും വിഷയങ്ങൾ? പട നയിച്ചെത്തിയിരിക്കുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി മുൻ സ്ഥാനാർത്ഥിയും കൂടിയായ ശ്രീ അനന്തഗോപനാണ്. എന്താണ് സാധ്യതകൾ, എന്തായിരിക്കും വിഷയങ്ങൾ?
ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഇന്ത്യ രാജ്യത്ത് BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും രാജ്യത്തൊരു മതേതര ജനാധിപത്യ ഗവൺമെൻറ് രൂപീകരിക്കുകയും എന്നതാണ്. അതോടൊപ്പം തന്നെ പാർലമെൻറ്റിൽ ഇടതുപക്ഷ കക്ഷികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക. ഈ മൂന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഞാൻ തിരിച്ചെത്താം. വാഗ്ദാന ലംഘനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന ഭരണാധികാരികൾക്കെതിരായ വിലയിരുത്തലാവും വിധിയെഴുത്താകും എന്നാണ് പറയുന്നത്. നമുക്ക് മറ്റുള്ളവരേക്ക് പോകാം. പേര്?
Samuel Kizhakkupuram, DCC general secretary.
അദ്ദേഹം പറഞ്ഞതിൽ പലതിനോട് യോജിക്കുന്നുണ്ടാവും, അന്തിമ ഫലം അതല്ലെങ്കിലും.
ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോഡി ഗവൺമെന്റിനെ പരാജയപ്പെടുത്തി കേന്ദ്രത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മതേതര ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരണം എന്നുള്ളതാണ് ഒരു പോയിന്റ്. അതുമാത്രമല്ല, രണ്ടാമത് ഈ സംസ്ഥാനത്ത് ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണം നടത്തി ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്തും കൂടിയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നടക്കുവാൻ പോകുന്നത്. ഈ സംസ്ഥാനത്ത് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ പിണറായി സർക്കാർ അധികാരം ഏറ്റതിനു ശേഷം നടത്തിയ രാഷ്ട്രീയ കൊലപാതകം, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇല്ലായ്മയുടെ രാഷ്ട്രീയമാണെന്ന് കഴിഞ്ഞ ദിവസത്തെ സംഭവം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ കേന്ദ്രത്തിലെ മോഡിയെയും അതേപോലെ തന്നെ ഫാസിസ്റ്റായ പിണറായി വിജയനെയും ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ നിന്നും തൂത്തെറിയുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയമില്ല. ഒരു അജണ്ട കൂടി മുന്നോട്ട് വയ്ക്കുകയാണ് പത്തനംതിട്ടയിൽ കോൺഗ്രസ് പാർട്ടി. എന്താ പേര്?
പേര് അഭിലാഷ്.
അഭിലാഷ്, രണ്ട് അജണ്ടകൾ കണ്ടു നമ്മൾ. ഒന്ന്, കേന്ദ്രത്തിൽ മോദിയെ അല്ലെങ്കിൽ BJP സർക്കാരിനെ താഴെ ഇറക്കണം എന്ന് CPM ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുന്നു. കോൺഗ്രസ് അത് തന്നെ പറയുന്നു. ഒപ്പം ഇവിടുത്തെ ഭരണത്തിൽ മാറ്റം വരണം, അല്ലെങ്കിൽ ഇതിനുള്ള തിരിച്ചടി കൂടിയാവുന്നു. എങ്ങനെ നിങ്ങൾ പ്രതികരിക്കുന്നു?
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെ എതിർക്കുന്ന കോൺഗ്രസ് മാർക്സിസ്റ്റ് മുന്നണിയും തമ്മിലാണ്.
കോൺഗ്രസ് മാർക്സിസ്റ്റ് മുന്നണി.
തീർച്ചയായും ഇവിടെ മോഡി സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്നാണ് ഈ ഇലക്ഷനെ നേരിടുന്നത്.
ശരി.
അതുമാത്രവുമല്ല, നമ്മൾ 2014 മുമ്പുള്ള ഇന്ത്യയെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യണം.
അല്ല, ഇത് ഇവിടുത്തെ മാത്രം കാര്യമാണോ അതോ മൊത്തത്തിൽ എങ്ങനെയാണോ?
ഭാരതത്തിൽ മുഴുവൻ അങ്ങനെയാണ്. ഇപ്പോൾ ബംഗാളിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്.
ശരി.
അവിടെ രണ്ട് കൊടിയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവർ വീട് കയറുന്നത്. കേരളത്തിൽ അവർ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പൊറാട്ട് നാടകം നടത്തുക എന്നുള്ളത് മാത്രമാണ് നടക്കുന്നത്.
പൊരിഞ്ഞ യുദ്ധമല്ലേ അവർ തമ്മിൽ നടക്കുന്നത്?
അത് വെളിയിലാണ് പൊരിഞ്ഞ യുദ്ധം. വെളിയിൽ പൊരിഞ്ഞ യുദ്ധവും അകത്ത് ഒന്നിച്ച് ഒന്നിച്ച് വോട്ട് പങ്കിടുന്ന ഒരു രാഷ്ട്രീയവുമാണ്. അത് പലതവണ തിരുവനന്തപുരത്ത് കുമ്മനം രാജേട്ടൻ മത്സരിച്ചപ്പോൾ അവിടെ കാലുവാരിയ ചരിത്രം കോൺഗ്രസ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചു ചേർന്നുകൊണ്ട് കുമ്മനം രാജശേഖരൻ ചേട്ടനെ തോൽപ്പിക്കുവാൻ വേണ്ടി നടത്തിയ നാടകങ്ങളും ഈ നാട്ടിൽ എല്ലാവർക്കും പകൽ പോലെ വെളിച്ചമുള്ളതാണ്.
ഓക്കെ. ഇത്തരം ആരോപണങ്ങളും ഇത്തരം ചർച്ചകളും ഇത്തരം സഖ്യങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങളും ചർച്ചകളും മുമ്പും ഉണ്ടായിട്ടുണ്ട്. തിരികെ എത്താം. ഒരു ചോദ്യം കൂടി, BJPക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് ഒരു MP ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഇത്തവണ ഈ ഭാരതത്തിൽ വികസനം ആഗ്രഹിക്കുന്ന, ഈ ലോകത്തിന്റെ മുന്നിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ഭാരതീയനും ഇത്തവണ നരേന്ദ്രമോദിജി സർക്കാരിന് വേണ്ടി വീണ്ടും വോട്ട് ചെയ്യും. നമോ എഗൈൻ എന്ന വീണ്ടും വേണം മോദി ഭരണം എന്ന മുദ്രാവാക്യം ഈ ഭാരതത്തിൽ വളരെ വിജയത്തിലെത്തും. ഒറ്റ കക്ഷിയായി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും.
ശരി, നന്ദി. തിരിച്ചു വരാം. നമോ വീണ്ടും എന്നാണ് പറയുന്നത്. 2 തവണ കോൺഗ്രസ് ജയിച്ച മണ്ഡലമാണ്. പേരെന്താ നിങ്ങളുടെ?
എൻ്റെ ഒരു advocate Suresh Kumar, DCC vice president.
DCC vice പ്രസിഡന്റാണ്. 2 തവണ ആന്റോ ആന്റണി ജയിച്ച മണ്ഡലമാണ്. സാക്ഷാൽ അനന്തഗോപൻ സാറിനെ ഒരിക്കൽ പരാജയപ്പെടുത്തി, ഒരിക്കൽ കോൺഗ്രസ് നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിർത്തിയ ഫിലിപ്പോസ് തോമസിനെയും പരാജയപ്പെടുത്തി. ഇത്തവണ കോൺഗ്രസ് ജയിക്കുമോ? ആന്റോ ആന്റണി തന്നെയാണോ സ്ഥാനാർത്ഥി?
സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് കോൺഗ്രസിൽ തീരുമാനിക്കുന്നത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡാണ്.
ശരി.
പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡാണ്. ആന്റോ ആന്റണിയോ ഏത് സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റേതായി വന്നാലും നിഷ്പ്രയാസമായി ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നേരത്തെ ബഹുമാനായ ശ്രീ അനന്തഗോപൻ സാർ ഇവിടെ സൂചിപ്പിച്ചു, രാജ്യത്തെ ഇരിക്കുന്ന ഭരണാധികാരികളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്താണ്. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ രണ്ട് ഭരണാധികാരികളും തെറ്റായ രീതിയിലാണ് പോകുന്നത്. ഒന്ന് നരേന്ദ്രമോദി, രണ്ട് പിണറായി വിജയൻ. അപ്പോൾ ആ രണ്ട് സർക്കാരുകൾക്കെതിരെയുള്ള ശക്തമായൊരു പ്രതിഷേധം ഈ നാട്ടിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിന് പല പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, രാജ്യത്തെ വർഗീയമായി രാജ്യത്തെ വിഭജിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് കേന്ദ്രത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയം മാത്രം നടത്തി വികസനമില്ലാത്ത ഒരു പ്രവർത്തനവുമായി കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ശരി.
ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ശക്തമായ ഒരു താക്കീതും വിധിയെഴുത്തുമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. ആന്റോ ആന്റണി ആണെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കോൺഗ്രസിന്റെ ഏത് സ്ഥാനാർത്ഥിയായാലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
പെട്ടെന്ന് പറയാം, ആന്റോ ആന്റണി നിഷ്പ്രയാസം ജയിക്കുമെന്ന് പറയുന്നത്. ആന്റോ ആന്റണി ചെയ്ത ഒരു 5 കാര്യം പറയാമോ?
വേണ്ടി?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായാലും നിഷ്പ്രയാസം ജയിക്കുമെന്നുള്ളതാണ് ഈ പത്തനംതിട്ടയുടെ ചരിത്രം.
പത്തനംതിട്ടയാണ്, ശബരിമല ഇരിക്കുന്ന മണ്ഡലമാണ്
അതാണ്. അല്ല, പത്തനംതിട്ടയുടെ ചരിത്രം അതാണ്. ശബരിമല ആണ് താങ്കൾ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമെങ്കിൽ ഒരു സംശയം വേണ്ട, കേരളത്തിൽ ഈ നിൽക്കുന്ന അനന്തഗോപാൽ സാറിന്റെ പാർട്ടികളൊന്നും പൊട്ടി ഒലിച്ചു പോകും, സുനാമി അടിച്ചു പോകുന്ന പോലെ പോകും.
വിഷയമെങ്കിൽ.
കാരണം ഒരു മതവിശ്വാസം അവരെങ്ങനെ, ഞാൻ പറയട്ടെ, ഈ നമ്മുടെ നാടിനെ, നമ്മുടെ ഭാരതത്തെ ജെൻഡർ ഈക്വാലിറ്റിയുടെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞ് കോടതിയും രാജ്യത്തെയും തെറ്റിദ്ധരിപ്പിച്ച ഒരു പാർട്ടി, ആ പാർട്ടിയാണ് CPIM.
ശരി,
ജെൻഡർ ഈക്വാലിറ്റി ആണ് പ്രശ്നമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആരാധനയിൽ പങ്കെടുക്കാൻ ഇവർ പറയുമോ? അതിന് നിയമനിർമ്മാണം നടത്തുമോ? മുസ്ലിം ദേവാലയങ്ങളിൽ, പിന്നെ മസ്ജിദുകളിൽ അവിടെ പിന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നിസ്കരിക്കാൻ ഇവർ നിയമനിർമ്മാണം നടത്തുമോ? പിന്നെ
ഇത് സുപ്രീം കോടതി വിധിയല്ലേ?
ഇവർ കൊടുത്ത അഫിഡവിറ്റ് ആന്നേ ഇവര് സാറേ.
ഞാൻ തിരിച്ചു വരാം, പറ.
അല്ല, പൂർത്തിയാക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അപ്പൊ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന ജെൻഡർ ഈക്വാലിറ്റി, വിദ്യാർത്ഥികൾ പിന്നെ സ്ത്രീ പിന്നെ പെൺകുട്ടികളും പിന്നെ ചെറുപ്പക്കാരും രണ്ടായിരുന്നു പഠിക്കുന്നു, അവിടെ ഒരുമിച്ചിരുന്ന് പഠിക്കണമെന്ന് ആവശ്യപ്പെടുമോ? അപ്പൊ അതല്ലായിരുന്നു വിഷയം. ഒരു പിന്നെ വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിനകത്ത് 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾ അവിടെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഇവർ ജെൻഡർ ഇക്വാലിറ്റിയുടെ പേരിൽ ഈ രാജ്യം മുഴുവൻ പ്രചരണം നടത്തി. അവർ വ്യാജ പ്രസ്താവനകൾ കൊടുത്തു, ഈ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു.
ശരി, ഞാൻ തിരിച്ചു വരാം.
അതിന്റെ വലിയ തിരിച്ചടി വരാൻ പോവുകയാണ് തെരഞ്ഞെടുപ്പ്.
ശരി, തിരിച്ചിട്ട് വരാൻ പോകണമെന്ന് യുവനിര ഇവിടെ നിൽക്കുകയാണ്. ശബരിമല മാത്രമാണോ ഇവിടുത്തെ ചർച്ചാ വിഷയം കേരളത്തിലും പത്തനംതിട്ടയിലും? എന്താ പേരെന്താ?
എൻ്റെ പേര് ജെറിൻ തോമസ്.
ജെറിൻ തോമസ് എന്തോ പറയാൻ ഇങ്ങനെ വെമ്പുന്ന ഞാൻ കണ്ടു, പറഞ്ഞാട്ടെ.
തീർച്ചയായും ഇവിടുത്തെ വിഷയം ശബരിമലയല്ല.
അല്ല,
കേരളം ഭരിക്കുന്ന സർക്കാരിനെ മാത്രം കേട്ടുകൊണ്ടല്ല 12 വർഷം കാലം കോടതി ഒരു നിലപാടെടുത്തത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി. തീർച്ചയായും ഈ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളാണ്. 10 വർഷം ഈ മണ്ഡലം കൈകാര്യം ചെയ്ത MP കേവലം
ഒരേ ഒരു MP അല്ലേ?
ഒരേ ഒരു MP, വികസനമെന്ന ആ വാക്കിൽ ഒരു ഊന്നലും കൊടുക്കാത്ത ഒരു MP ആയി മാറി. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ സ്റ്റേഡിയം കൊണ്ടിരുന്നു, ഇൻഡോർ സ്റ്റേഡിയം കൊണ്ടിരുന്നു എന്ന് പറഞ്ഞ് കാലാകാലങ്ങളിൽ ഫ്ലെക്സ് വെക്കുന്നു. അതുപോലെ കടമ്മനിട്ട സ്കൂളിൽ കഴിഞ്ഞ 10 വർഷം മുമ്പ് ജയിച്ച് ഇവിടുന്ന് പോകുന്ന സമയത്ത് ഒരു ബസ് അനുവദിച്ചു എന്ന് പറഞ്ഞു. കേവലം തെരഞ്ഞെടുപ്പിന് കാലഘട്ടത്തിൽ മാത്രം ഫ്ലെക്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു MP ആയി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ആന്റോ ആന്റണി MP.
അങ്ങനെയെങ്കിൽ പുതിയൊരു അജണ്ട, പുതിയൊരു വികസന മന്ത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നതിൽ പത്തനംതിട്ടക്കാർക്ക് മുന്നിൽ എന്താണ് വയ്ക്കാൻ പോകുന്ന വാഗ്ദാനങ്ങൾ, അജണ്ട?
CPM സംബന്ധിച്ചിടത്തോളം ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഈസിയായിട്ട് വിജയിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഉത്സവ മാമാങ്കം നടത്തുക, അല്ലാതെ വികസനത്തിന്റെ പാതയിലോട്ട് പോകുന്ന ഒരു കാര്യങ്ങളും അവരിന്ന് വരെ ചെയ്ത് കാണുന്നില്ല.
ഒരു നിമിഷം, പേരെന്താണ്?
ബിജു.
ബിജു, എന്ത് അജണ്ടയാണ് അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്നത്? കോൺഗ്രസ് ചെയ്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പം തന്നെ സ്റ്റേഡിയം വികസനവുമായിട്ട് ബന്ധപ്പെട്ട MP fund കൊണ്ടുവരുന്നു. നമ്മൾ 3 വർഷം 3 പ്രാവശ്യമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇന്ന് ഒരു സംഭവങ്ങളും നടക്കുന്നില്ല.
നടക്കുന്നില്ല. ശരി,
ബഹുമാനപ്പെട്ട MLA ഇവിടുത്തെ 50 കോടി രൂപ കൊണ്ടുവന്നപ്പോൾ ആ വികസനത്തെ അട്ടിമറിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തതല്ലാതെ യാതൊരു ഗുണങ്ങളും ആ പാർട്ടിയുടെ ഭാഗത്തുനിന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മുനിസിപ്പാലിറ്റിയിൽ എന്താണ് അവർ വികസിപ്പിക്കുന്നത്? കമ്മീഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പല കാര്യങ്ങളും ചെയ്യുന്നതല്ലാതെ മുന്നോട്ടുള്ള വികസനത്തെക്കുറിച്ച് വികസനത്തിനെതിരായിട്ട് നിൽക്കുന്ന പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ് കോൺഗ്രസ്.
ശരി, കോൺഗ്രസ്. ഞാൻ തിരിച്ചു വരാം. തിളച്ചു മറിയുകയാണ് തെരഞ്ഞെടുപ്പ് ചൂര് പത്തനംതിട്ടയിൽ. വളരെ കൃത്യമായ അജണ്ട മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. വിമർശനങ്ങളും വാഗ്ദാനങ്ങളും നിരക്കുകയാണ്. നമുക്ക് ചോദിക്കാം, വിമർശനങ്ങൾ വന്നു, കഴിഞ്ഞ 2 ടേം MP ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നു. CPM അല്ലെങ്കിൽ ഇടതുമുന്നണി എന്ത് അജണ്ടയാണ് മുന്നോട്ട് വയ്ക്കുക ഇത്തവണ ജനങ്ങളെ സമീപിക്കുമ്പോൾ? കാര്യം കേന്ദ്രത്തിലെ ഭരണം മാത്രം പറഞ്ഞാൽ പോരല്ലോ.
ഇവിടെ ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട പിണറായി വിജയനെ സംബന്ധിച്ചും ഇവിടെ ചില ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. ഞങ്ങൾ കൊലപാതക രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. കാസർഗോഡുണ്ടായ സംഭവത്തെ അങ്ങേയറ്റം അപലപിക്കുകയാണ്. അത് കാടത്തം നിറഞ്ഞ പ്രവർത്തനമാണ് അവിടെ നടന്നിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായി തന്നെ പാർട്ടി നേതൃത്വം സൂചിപ്പിക്കുകയും അതിലാരെങ്കിലും CPM-മായി ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ മേൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമായി പിന്നെ പാർട്ടി നേതൃത്വം സൂചിപ്പിക്കുകയും അതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യുകയാണ്. പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാർക്ക് കൊലപാതക രാഷ്ട്രീയത്തെ പറ്റി പറയാൻ എന്തെങ്കിലും ധാർമ്മിക അവകാശമുണ്ടോ? ഈ ജില്ലയിൽ മാത്രം ഞങ്ങളുടെ 17 ആളുകളെ കൊലപ്പെടുത്തിയവരാണ് ഈ കോൺഗ്രസ്സുകാർ. പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാർ നിങ്ങൾക്കറിയുമോ? ഞങ്ങളുടെ പ്രസാദ് അടക്കം, ഞങ്ങളുടെ പിന്നെ CV Jose അടക്കം, ഞങ്ങളുടെ രാജേഷ് അടക്കം, അതുപോലെ പിന്നെ അനിരുദ്ധനടക്കം, തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണനടക്കം, അങ്ങനെ 17 ആളുകളെ വകവരുത്തിയവരാണ് ഈ കോൺഗ്രസ്സുകാർ ഈ പത്തനംതിട്ടയിൽ. ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അക്രമം ഈ പത്തനംതിട്ടയിൽ നടത്തിയിട്ടുണ്ടോ? ഇവർ പറയട്ടെ. ഏതെങ്കിലും ഒരാൾക്കെതിരെ അക്രമം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
അല്ല, ശരി, അത് തന്നെ പറയുന്നു.
പറയട്ടെ, പറയട്ടെ.
ഈ അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള നിലപാട് പരസ്യമായി
അതെ, അത് പരസ്യമായി തന്നെ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നുണ്ട്. അതിനെ അങ്ങേയറ്റം അപലപിക്കുകയാണ്. അത് ഞങ്ങളുടെ അജണ്ടയല്ല. ഞങ്ങൾ പിന്നെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുകയോ സംരക്ഷണം നൽകുകയോ ചെയ്യില്ല.
ആര് ചെയ്താലും
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും.
ശരി,
ഒരു സംശയം വേണ്ട. ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ 600 രൂപ കൊടുത്തിരുന്ന പെൻഷൻ 3 വർഷക്കാലം കൊണ്ട് 1200 രൂപയാക്കി കുടിശ്ശികയില്ലാതെ വീടുകളിൽ എത്തിച്ചു കൊടുത്തു 45 ലക്ഷം ആളുകൾക്ക്.
ഓക്കെ,
ആർക്കാണതിനെ എതിർക്കാൻ കഴിയുന്നത്? ആർക്കാണിത് നിഷേധിക്കാൻ കഴിയുന്നത്? അതുപോലെ ഓരോ രംഗത്തും ദുർബല ജനവിഭാഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ നല്ലതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ചിന്തിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്.
ശരി.
നിങ്ങൾ കണ്ണൂർ വിമാനത്താവളം വിമാനം കൊണ്ടുവച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ട് 2 വർഷം കഴിഞ്ഞില്ലേ അവിടെ വിമാനം ഇറങ്ങാൻ? നിങ്ങൾ പിന്നെ മെട്രോ റെയിലിന് ഒരു ബോഗി കൊണ്ടുവച്ച് ഉദ്ഘാടനം നടത്തിയിട്ട് 6 മാസം കഴിഞ്ഞല്ലേ അത് ഉദ്ഘാടനം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഇതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലഘട്ടത്തിൽ നടത്തിയ നടത്തിയ പ്രവർത്തനങ്ങളാണ്.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, കോൺഗ്രസിന്റെ ആരോപണം എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷം UDF സർക്കാർ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ, കോൺഗ്രസ് സർക്കാർ ചെയ്തു തുടങ്ങിയ അല്ലെങ്കിൽ ചെയ്ത് ഏതാണ്ട് പൂർത്തിയാക്കിയ പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്ത് അതിന്റെ മേന്മ കൈവശപ്പെടുത്തുന്നു എന്ന ശക്തമായ ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ട്.
പറയട്ടെ,
അത് വിഴിഞ്ഞമാകട്ടെ, കണ്ണൂർ വിമാനത്താവളമാകട്ടെ, മെട്രോ ആവട്ടെ.
ഈ പ്രവർത്തനങ്ങളെല്ലാം മെട്രോയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതെന്നാ പിന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണല്ലോ മെട്രോയുടെ പ്രവർത്തനം തുടങ്ങുന്നത്. അതെങ്ങനെയാണ് അവർ കൊണ്ടുവന്ന പദ്ധതിയാവുന്നത്? അപ്പൊ പദ്ധതികൾ ചിലപ്പോൾ മാറി വരുന്ന ഗവൺമെന്റുകൾ കൊണ്ടുവന്ന് വരാം, പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി മുന്നോട്ട് നയിക്കാനും പൂർത്തീകരിക്കാനും ആർക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
MP-യോടാണ് ചോദ്യം.
ഇവിടെ ഉണ്ടായിരുന്ന
വികസന കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളുമാണ് ഉന്നയിക്കുന്നത്.
ഇനിയുണ്ട് ഇവിടെ ഉണ്ടായിരുന്ന നബാർഡിന്റെ ഓഫീസ്, ആ നബാർഡിന്റെ ഓഫീസ് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ MP കൊണ്ട് കഴിഞ്ഞോ? നാളിതുവരെയായി കൊണ്ടുവരുമെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇവിടെ പാസ്പോർട്ട് ഓഫീസ് ഉണ്ടായിരുന്നു, എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ലഭിക്കുന്ന പാസ്പോർട്ട് ഓഫീസ്. ആ പാസ്പോർട്ട് ഓഫീസ് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് തിരികെ ഒരു സേവാ കേന്ദ്രം ഇവിടെ ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ തരത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഓഫീസുകൾ പോലും നിലനിർത്താൻ കഴിയാത്ത ഒരു MP ആണ് ഈ പത്തനംതിട്ട നിയോജകമണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നെടുങ്കോട്ടയാണെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബാലികേറാമലയാണെന്നും ഒക്കെ സ്വപ്നം കാണുക മാത്രം ചെയ്താൽ മതി.
ശരി, വെല്ലുവിളിയാണ്.
ഇത്
ഞാൻ തിരിച്ചു വരാം,
പറയട്ടെ, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 17,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിലുണ്ട്.
തിരിച്ചു വരാം. എല്ലാവർക്കും അവസരം കൊടുക്കും.
17,000 വോട്ടിന്റെ ഭൂരിപക്ഷം വോട്ട് കൂട്ടുമ്പോൾ ഞങ്ങൾക്കിപ്പോ 5 ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ ഭരിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കൂട്ടുമ്പോൾ ശരി,
28ഓളം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ ഞങ്ങളാണ് ഭരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് തിളക്കമാർന്ന വിജയം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കൈവരിക്കും.
തികഞ്ഞ ശുഭപ്രതീക്ഷയാണ് ഇടതുമുന്നണി. ഞാൻ തിരിച്ചെത്താം കോൺഗ്രസ് ക്യാമ്പിലേക്ക്. അതിനു മുമ്പ് BJPയുടെ ഒരു സുഹൃത്ത് നേരത്തെ പറഞ്ഞത് ഇത് ഒരു മുന്നണിയാണെന്നാണ്, ഈ കോൺഗ്രസും ഈ CPM-ഉം. ഇവിടെയും അതെ, ബംഗാളിലും അതെ, പറ്റുന്നിടത്തൊക്കെ. എന്നിട്ട് പൊറാട്ട് നാടകം കളിക്കുകയാണ്. പക്ഷെ ഇപ്പൊ തന്നെ ഇവർ പോർമുഖം തുറന്നു കഴിഞ്ഞു. അപ്പോൾ അത് ശരിയാണോ? ഇവർ ഒരു മുന്നണിയാണോ? ഒന്ന്. രണ്ട്, കേരളത്തിൽ നിന്നൊരു BJP MP ഉണ്ടാകുമോ?
കേരളത്തിൽ നിന്ന് ഒന്നിലധികം BJPയുടെ MP-മാരുണ്ടാകും, ആ കാര്യത്തിൽ സംശയമില്ല. പിന്നെ കേരളത്തിലെ ഇവർ തമ്മിലുള്ള ഈ മത്സരം നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഈ നടത്തുന്ന യുദ്ധം കേരളത്തിലെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. കാരണം കേരളത്തിൽ നിന്ന് കിട്ടുന്ന വിരലിലുണ്ടാവുന്ന സീറ്റുകളാണ് കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ കോൺഗ്രസിനോട് വില പേശുവാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി.
ഓ ഓ സ്വാധീനം വേണം,
അതിനുവേണ്ടിയുള്ള ഒരു സ്വാധീനവും അതിനുവേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റുകളാണ് കേരളത്തിൽ.
പക്ഷെ അതൊരു ഒളിച്ചുള്ള അജണ്ടയല്ല. കാര്യം CPM-ഉം ഇടതുമുന്നണിയും പരസ്യമായി പറഞ്ഞത് തന്നെ ഇവിടെ മത്സരിക്കുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് കേന്ദ്രത്തിൽ ഇനി വരുന്ന BJP ഇതര സർക്കാർ ഉണ്ടാകണം എന്നുള്ളത് ഒരാഗ്രഹം. രണ്ട്, ഇനി വരുന്ന BJP ഇതര സർക്കാരിൽ നിർണായക സ്വാധീനമുണ്ടാവണം, നയങ്ങളുടെ കാര്യത്തിലും നിലപാടുകളുടെ കാര്യത്തിലും ഇടപെടാൻ വേണ്ടിയെന്ന് തുറന്നു തന്നെ അവർ പറയുന്നുണ്ട്.
അല്ല, അവർ പറയുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി അവർ പരസ്യമായി ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
ശരി,
ബഹുമാന്യനായ ഇവിടുത്തെ MP-യെ കുറിച്ച് പറഞ്ഞു.
MP പേര് നമുക്ക് ഈ ഹൈമാക്സ് ലൈറ്റുകളുടെ ചുവട്ടിൽ വെച്ചിരിക്കുന്നതാണ് സാധാരണ നമുക്ക് കാണാൻ സാധിക്കുക.
ശരി.
പത്തനംതിട്ട നഗരസഭയ്ക്ക് 6 കോടി രൂപ സ്റ്റേഡിയത്തിന് വേണ്ടി അനുവദിച്ചു. 80 ലക്ഷം രൂപ ആദ്യ ഗഡുവായിട്ട് അനുവദിച്ചു. ഒരു തറക്കല്ലിടുവാൻ കോൺഗ്രസിനോ ഈ MP-ക്കോ സാധിച്ചിട്ടില്ല. തറക്കല്ലിട്ടതല്ലാതെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ബഹുമാന്യനായ MP ഉണ്ടായിരുന്ന സമയത്താണ് പത്തനംതിട്ടയിലെ പാസ്പോർട്ട് ഓഫീസ് ഇവിടുന്ന് മാറ്റിയത്.
ശരി
ബഹുമാന്യനായ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് BJP സർക്കാർ അനുവദിക്കേണ്ടി വന്നു പത്തനംതിട്ടയിൽ ആ പാസ്പോർട്ട് ഓഫീസ് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി.
ശരി.
അതേപോലെ പത്തനംതിട്ടയിലെ എല്ലാ നേട്ടങ്ങളും എല്ലാ വികസനങ്ങളും പല വഴിക്ക് പോകുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്ന ആളുകളാണ് പത്തനംതിട്ടക്കാർ.
കോൺഗ്രസ് MP-ക്കെതിരെ വളരെ കൃത്യമായ വിമർശനങ്ങൾ, എണ്ണമിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചത്. ഒരു വികസനവും കൊണ്ടുവന്നില്ല എന്നുള്ളത് ഒന്ന്, ഉണ്ടായിരുന്നത് കൂടി കൊണ്ടുപോയി എന്നുള്ളത് രണ്ട്, ഒരു തറക്കല്ലിൽ ഒതുങ്ങിയ സ്റ്റേഡിയം, പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഈ കോൺഗ്രസിന്റെ UDFന്റെ കോട്ടയാണെന്നുള്ള വാദവും തിരിച്ച് തകർക്കാൻ ശ്രമിക്കുന്നു. 17,000 വോട്ടിന്റെ ലീഡ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ട് തെരഞ്ഞെടുപ്പും കേരളത്തിലെ ജനങ്ങൾ രണ്ട് രീതിയിൽ തന്നെയാണ് കാണുന്നതെന്നൊക്കെയുള്ള തത്വങ്ങളൊക്കെ അംഗീകരിക്കുമ്പോൾ പോലും ഇവിടെ നെടുങ്കോട്ടയാണെന്ന് പറയുമ്പോഴും 17,000 വോട്ടിന്റെ മേൽക്കൈ നേടാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. ഇതെങ്ങനെ നേരിടും? ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങുകയാണ്.
ശ്രീ അനന്തഗോപൻ സഖാവിന്റെ വാക്കുകൾ കേട്ടാൽ ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥയാണ് ഞാൻ ഓർക്കുന്നത്.
ശരി,
UDF കൊണ്ടുവന്ന വികസനങ്ങളെല്ലാം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ അങ്ങനെയല്ല ഇടപെടരുത്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല എടാ
നിങ്ങൾ സംസാരിച്ചപ്പോ ഞങ്ങൾ ഇടപെട്ടില്ല.
നിങ്ങൾ കേട്ടപ്പോൾ
ഇടപെട്ടില്ല ഇടപെട്ടില്ല,
ഞങ്ങൾ രാഷ്ട്രീയമല്ല.
ഞങ്ങൾക്ക് മറുപടി പറയാൻ സമയം വന്നു.
ഞാൻ തിരിച്ചു വരാം.
നിങ്ങൾ
നിക്ക് നിക്ക്
ഇല്ല,
സംസാരിച്ചപ്പോ ഞങ്ങൾ ഇടപെട്ടില്ല.
നിക്ക് നിക്ക്
തിരിച്ചു വരാം, തിരിച്ചു വരാം.
അല്ല, നിങ്ങൾ
അല്ല,
നിക്ക് നിക്ക് അല്ലല്ല,
സംസാരിച്ചപ്പോ ഞങ്ങൾ ഇടപെട്ടില്ല.
അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
അവിടെ നിക്ക്. ഒന്ന്, വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നത് അവരാണെന്ന് അവകാശപ്പെടുന്നു.
ശരി,
ഈ രാജ്യത്തെ ജനങ്ങളോട് ഇത് പറഞ്ഞാൽ അംഗീകരിക്കുമോ? അതുപോലെ തന്നെ കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, അതിന്റെ സ്ഥലമെടുപ്പ് ആരാ നടത്തിയത് ആദ്യം? എല്ലാ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് കമ്മീഷനെ വെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് വന്നു. എന്താ ഇവർ മറുപടി പറയാത്തത്? അപ്പോൾ എന്ത് വികസനം UDF Oommen Chandy സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നതുപോലെ ഒരു വികസനം ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുന്നു. എണ്ണി എണ്ണി പറയാം, എന്റെ കയ്യിൽ റെക്കോർഡുകളുണ്ട്. ഞാൻ ദീർഘമായി പറയാൻ സമയമില്ല. പിന്നെ രണ്ട്, സി ആന്റോ ആന്റണി MP-യെ കുറിച്ച് സഹാവും BJP സുഹൃത്തും ഒരുപോലെയാ പറഞ്ഞത്. ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു MP Anto ആന്റണിയെ പോലെ വേറൊരാളില്ല. കോളേജ് ജംഗ്ഷനിലാണ് അദ്ദേഹത്തിന്റെ ഓഫീസ്. പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും ഓഫീസിൽ അദ്ദേഹം എത്തും.
ഇവിടെയുണ്ട്.
ആളുകളുടെ പരാതികൾ സ്വീകരിക്കും. അദ്ദേഹം വികസനം നടത്തിയില്ലെന്നാ പറഞ്ഞത്. 3 കേന്ദ്ര വിദ്യാലയങ്ങളുള്ള ജില്ല പത്തനംതിട്ടയാ.
ശരി,
ഇത് ആന്റോ ആന്റണി കൊണ്ടുവന്നതല്ലേ? ഇപ്പം കോന്നി കേന്ദ്ര വിദ്യാലയം 19 കോടി രൂപയാണ് അതിന്റെ ബിൽഡിങ്ങിന് അനുവദിച്ചിരിക്കുന്നത്.
ഒന്ന്
ഈ ഹൈമാസ്റ്റ് ലൈറ്റിൽ ഒതുങ്ങുന്നതാണെന്ന്. ഹൈമാസ്റ്റ് ലൈറ്റ് ജനങ്ങളുടെ ആവശ്യമാണ്. അത് ഈ പ്രദേശങ്ങളിലൊക്കെ വെളിച്ചം ചൊരിഞ്ഞു നിൽക്കുകയല്ലേ, അതിനെന്തിനാ അസൂയ പൂളുന്നത്?
പ്രകാശം ചൊരിഞ്ഞങ്ങ് ആ
അപ്പൊ ഈ ആന്റോ ആന്റണിയെ കുറിച്ച് ഇപ്പൊ അദ്ദേഹം ഒരുപക്ഷെ സ്ഥാനാർത്ഥിയാകും. അപ്പം ഈ മാങ്ങ ഉള്ള മാവിലെ ഏറ് നടക്കത്തുള്ളൂ.
ശരി.
അപ്പൊ ആന്റോ ആന്റണിയെ പ്രതിക്കൂട്ടിലാക്കാൻ BJPയും അനന്തഗോപൻ സാറും ഒരുപോലെ നിൽക്കുക.
ആ
പിന്നെ ഞാൻ ചോട്ടെ, അതിന് മുമ്പ് ആന്റോയ്ക്ക് മുമ്പ് ഇവിടെ MP മാർ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ പല ഭാഗങ്ങളായി നിന്ന്.
പല ഭാഗങ്ങളായി. ഈ മണ്ഡലമില്ല.
അപ്പൊ അവരൊക്കെ എന്തോ ഇനി ഒന്നും വേണ്ട, ഇവിടെ ഒരു MLA ഉണ്ടല്ലോ, വേണ്ട അതുവഴി ഒരു പിന്നെ ബൈപ്പാസോ മേൽപ്പാലമോ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞതാ. എന്തിയാ ബജറ്റ്, എന്തിയാ മേൽപ്പാലം? അതൊന്നും പറയാനില്ലേ? അപ്പൊ ആന്റോ ഇവിടെ കൃത്യമായ ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ അറ്റൻഡൻസ് ഉള്ള MP, ഏറ്റവും കൂടുതൽ പിന്നെ പ്രാദേശിക വികസന ഫണ്ട് ചെലവഴിച്ച MP, ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ ഇടപെട്ട നേഴ്സുമാരുടെ വിഷയം, ഞാനൊരു പ്രവാസിയാ, പ്രവാസികളുടെ വിഷയം ഉൾപ്പെടെ പാർലമെന്റിൽ ഏറ്റവും ശക്തമായി ഇടപെട്ട ഒരു MP, ഇത്രയും മിടുക്കനായ ഇത്രയും. പിന്നെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാ, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പറയും.
തുറന്നു തന്നെ പറയും. ഓക്കെ,
ഈ ആരഭിപ്രായം പറഞ്ഞാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് അത് ആന്റോ ആണെങ്കിൽ ആന്റോ, അത് PJ Kurian ആണെങ്കിൽ PJ Kurian, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണ്, ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
ആരാണെങ്കിലും ഞാൻ പറയാം.
ബഹുഭൂരിപക്ഷത്തുണ്ട്, 50,000 വോട്ടിന്റെ ഭൂരിപക്ഷം നിൽക്കുക. അവിടെ നിയമസഭയിലെ കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതാണ്ട് ഇന്ന് കൂട്ടിച്ചേർക്കാൻ വന്നു.
അവിടെ ആന്റോ വിജയിക്കും.
ആ ആ ആ
ഇവിടെ രണ്ട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മൂന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ അനന്തഗോപൻ സാറ് സംസാരിക്കുന്നത് നമ്മുടെ അപ്പുറത്തൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. അവിടെ ഒരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് ഞങ്ങൾക്കെല്ലാം പ്രസംഗിക്കാം. ആ പ്രസംഗമല്ല ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ ശരി, അക്കൗണ്ട് പറയട്ടെ.
അതൊരു രാഷ്ട്രീയ പ്രസംഗമാണ്.
ആ
ഇവിടെ കുറച്ച് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന അനുയായികളുമുണ്ട്.
ആ
പക്ഷേ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണണം. ആന്റോ ആന്റണി MP ഈ നാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ ഇല്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് വാങ്ങിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 3 കേന്ദ്രീയ വിദ്യാലയം, തിരുവല്ലയിൽ എക്സലേറ്റർ,
ചരിത്രം പറയാം.
ആ
അതോടൊപ്പം തന്നെ ആവശ്യത്തിന് റോഡുകൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ശരി,
MP fund ഏറ്റവും കൂടുതൽ വിനിയോഗിച്ചൊരു MP ആണ് ആന്റോ ആന്റണി.
ഓക്കെ
ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഇടതുപക്ഷത്തിന് കുറെ MP മാരുണ്ടായിരുന്നല്ലോ, അവരുടെ MP ഫണ്ടിന്റെ വിനിയോഗത്തിന്റെ കണക്കെടുക്കണം. ഏറ്റവും കൂടുതൽ MP fund വിനിയോഗിച്ചത് ആന്റോ ആന്റണിയാണ്.
ഓക്കെ.
ഈ ഫണ്ടിൽ അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോയതല്ലല്ലോ, നാട്ടിലെ വികസനത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുള്ളതാണ്. നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള റോഡുകളുടെ വികസനം, ഈ പറഞ്ഞ ഹൈമാസ്റ്റ് ലൈറ്റ് അതൊരു വികസനമല്ലയോ?
ആ
അതോ ഈ പറയുന്ന ആളുകൾക്ക് ഇരുട്ട് വെട്ടം വേണ്ടെന്നാണോ പറയുന്നത്? ഇവർക്ക് വെട്ടം വേണ്ട, അതുകൊണ്ടാണ് അവർ പറഞ്ഞത്.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ ഒരു മിനിറ്റ്.
ഞാൻ പറയട്ടെ, അപ്പോ ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ പറയാതെ നാട്ടിൽ പിന്നെ ഒരു MP എന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങി പത്തനം‌തിട്ട ടൗണിൽ വന്നിട്ട് നിൽക്കുകയാണോ ചെയ്യേണ്ടത്?
ഇവിടെ ഒരു
MP ജോലി അതല്ല. MP ജോലിയിൽ പാർലമെന്റിൽ പോകുന്നുണ്ടോ, മണ്ഡലത്തിൽ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ, അതിനാണ് MP പറഞ്ഞു വിട്ടിരിക്കുന്നത്.
മണ്ഡലത്തിന്റെ കാര്യം ഉന്നയിക്കണം. ശരി, ഞാൻ തിരിച്ചു വരാം.
അല്ലാതെ
ഞാൻ
ഈ രണ്ട്
രാവിലെ
തിരിച്ചു വരാം.
കാര്യവും എംപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല.
അല്ല, ഞാൻ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്,
രാവിലെ ട്രാഫിക് ഐലൻഡിൽ വന്നിട്ട് MP നിന്നിട്ട് ഇവരെല്ലാം കാണണം, അതാണ് MP-യുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്ത് മോശമായ കാര്യമാണ്. ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള MP ആണ് ആന്റോ ആന്റണി.
ശരി
ഏറ്റവും കൂടുതൽ ബില്ലുകൾ അവതരിപ്പിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ള MP ആണ് ആന്റോ ആന്റണി. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത ഒരു MP-യെ മോശക്കാരാനാ ഇവർ ശ്രമിച്ചാൽ നടക്കത്തില്ല.
ശരി, എന്താ പറഞ്ഞ ഇതിനിടയ്ക്ക്? പേര്?
എൻ്റെ പേര് നൗഷാദ് കണ്ണങ്കര. ഈ പറഞ്ഞ നമ്മുടെ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളൊന്നും MP ചെയ്യാറില്ല.
ഞാനും ചോദിച്ചോട്ടെ, ഇതുപോലൊരു MP-യെ കുറിച്ച് എന്താ പേര്?
എൻ്റെ പേര് സൂര്യ എന്നാണ്.
സൂരജ്, ഇതുപോലൊരു MP-യെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ കഴിയുന്നു?
അദ്ദേഹം ഇപ്പൊ പറയുന്ന കൂട്ടെ ആദ്യം ചോദിച്ചത് എന്തുവാ, ഒരു 5 വികസനങ്ങൾ പറയാം. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? വേറെ കാര്യങ്ങളാണല്ലോ അവർ പറയുന്നത്. ഇവർ പറയുമ്പോൾ പറയും 3 കേന്ദ്രീയ വിദ്യാലയം, അപ്പൊ 3, പിന്നെ വേറെ 2 ഹൈമാസ് ലൈറ്റ്, 3 2 5 ആയി. അതാണ് ഇവർ 5 വികസനം എന്ന് പറയാനുള്ളത്.
ഇപ്പൊ രണ്ട് ലൈറ്റ് രണ്ടായിട്ട് എണ്ണിയെന്നാണ് ഈ പറയുന്നത്.
അങ്ങനെ എണ്ണുന്നേ.
ഒരു നിമിഷം, ശക്തമായ വിമർശനമാണ് എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നത്. എന്ത് പറയാൻ വന്നു?
BJP മുന്നോട്ട് വയ്ക്കുന്നത് വികസന അജണ്ടയാണ്. ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പദ്ധതികളുടെയും പിന്നിൽ നരേന്ദ്രമോദിയുടെ സുവർണ കരങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പൊ കൊല്ലം ബൈപ്പാസ് ഇവിടെ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും 36 വർഷം ഇട്ട് തട്ടിയതാണ് മോഡിജി വന്ന് ഉദ്ഘാടനം ചെയ്തത്. അന്നിവർ ചോദിച്ചു, എന്തിനാണ് മോഡിജി വന്നത്? ഈ 36 വർഷം ഇട്ട് തട്ടിയവന്മാരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച ആ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിജിയാണ്. ശബരിമല വികസനം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പമ്പ ആക്ഷൻ പ്ലാൻ വാജ്പേയിജിയുടെ കാലത്ത് കൊണ്ടുവന്ന് 374 കോടി രൂപ ഈ ജില്ലയ്ക്ക് അനുവദിച്ചപ്പോൾ അത് അട്ടിമറിച്ചവരാണ് ഈ ഇടതുപക്ഷക്കാരനും കോൺഗ്രസ്സുകാരനും. എന്നിട്ട് ഇന്നിപ്പോൾ വികസനത്തിന്റെ വലിയ സ്വർണ്ണ നാവുകൾ ഇപ്പോൾ ഇവിടെ പുറത്തു വരികയാണ്. അന്നും ഈ ആന്റോ ആന്റണി അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ആ പദ്ധതി പോയി. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ നേതൃത്വത്തിൽ 100 കോടി രൂപ ശബരിമലയ്ക്ക് അനുവദിച്ചു. ഇവിടെ ഇടതുപക്ഷ സർക്കാർ അത് ചുവപ്പ് നാടയിലിട്ട് ചവിട്ടി തേക്കുകയാണ്.
ആദ്യം പ്രളയം, ആഞ്ഞടിച്ച പ്രളയം, പിന്നെ അതിനേക്കാൾ ശക്തമായ കൊടുങ്കാറ്റായി ശബരിമല വിഷയം. ഇത് രണ്ടും ആഞ്ഞടിച്ച മണ്ഡലത്തിന് നടുവിലാണ് നിൽക്കുന്നത്. ഉറക്കെ ഉച്ചത്തിൽ ഈ ചർച്ച, ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ പത്തനംതിട്ടയുടെ രണ്ടാം ഭാഗവുമായി തിരിച്ചെത്താം. ഉറക്കെ ഉച്ചത്തിൽ. നമസ്കാരം.